Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബി കോമിന്റെ ബിബിഎയുടെയും Cost Accounting ആണ് നമ്മുടെ നെക്സ്റ്റ് എക്സാം. അപ്പോൾ ഓൾറെഡി നമ്മളതിന്റെ പ്രോബ്ലം വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്, ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ളത്. അതുകൂടാതെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിന്റെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ വീക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് മക്കളെ ആ വീഡിയോ കാണണം. അതിനകത്ത് എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ഫിഫോ എങ്ങനെ ചെയ്യാം, അതുപോലെ ഹാൽസെ റൊവാൻ പ്ലാൻ എങ്ങനെ ചെയ്യാം, അങ്ങനെയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള Questions എല്ലാം നമ്മളതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പ്രോബ്ലംസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സെക്ഷൻ ബിയിൽ വന്നിട്ടുള്ള പ്രോബ്ലം ആണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിനകത്ത് 16-ാമത്തെ ക്വസ്റ്റ്യൻ കണ്ടോ നിങ്ങൾ? ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റിന്റെ പ്രോഫിറ്റിന്റെ ട്രീറ്റ്മെന്റ് ആണ്. അത് നമ്മുടെ കോൺട്രാക്ട് കോസ്റ്റിങ്ങിൽ നമ്മൾ ആ സംഭവമില്ലേ, അതായത് ഇപ്പോൾ 50% എബോ കോൺട്രാക്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 2/3 പോർഷൻ എന്ത് ചെയ്തു, റിസർവിലേക്ക് പോകും, ബാക്കിയുള്ളത് എന്താണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക്. ആ ട്രീറ്റ്മെൻറ്റാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സിമ്പിളായിട്ട് ആകെ കുറച്ചേ ഉള്ളത് എഴുതി നമുക്ക് 5 മാർക്ക് സുഖമായിട്ട് നമുക്ക് വാങ്ങാം. അതുപോലെ സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിന്റെ അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജും പർച്ചേസ് ഓഫ് മെറ്റീരിയൽ സ്റ്റെപ്സ് ചോദിച്ചിട്ടുണ്ട്, അബ്സോർപ്ഷൻ ഓഫ് ഓവർ ഹെഡിന്റെ മെത്തേഡ് ചോദിച്ചിട്ടുണ്ട്. നമുക്കിതിൽ 20-ാമത്തെ ക്വസ്റ്റ്യൻ പ്രോബ്ലം നമുക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ നോക്കിയാലോ. 20-ാമത്തെ പ്രോബ്ലം നോക്കി, From the following information calculate EOQ. എന്താണ് EOQ? ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കാം കേട്ടോ. അത് എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. EOQ എന്താണെന്നോ, അല്ലെങ്കിൽ VED എന്താണെന്നോ, അല്ലെങ്കിൽ FSN എന്താണെന്നോ, അല്ലെങ്കിൽ JIT എന്താണെന്നോ ചോദിക്കാം. EOQ എന്ന് പറഞ്ഞാൽ എക്കണോമിക് ഓർഡറിങ് ക്വാണ്ടിറ്റി ആണ്. VED എന്ന് പറഞ്ഞാൽ വൈറ്റൽ, എസെൻഷ്യൽ ആൻഡ് ഡിസൈറബിൾ ആണ്. FSN എന്ന് പറഞ്ഞാൽ fast moving, slow moving and non moving items ആണ്. JIT എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇൻ ടൈം ആണ്. അപ്പോൾ ഇത് ഒന്ന് ബ്രീഫായിട്ട് പഠിച്ചു വെച്ചിട്ട് പോവുക. ഇവിടെ നമുക്ക് പ്രോബ്ലം ആണ് ചോദിച്ചേക്കണേ, EOQ economic ordering quantity. Economic ordering quantity എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ സാധാരണ നമ്മുടെ ഗോഡൗണിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലേക്ക് മെറ്റീരിയൽ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് എക്കണോമിക് പരമായിട്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള അളവിലുള്ള മെറ്റീരിയൽ വേണം ഓർഡർ ചെയ്യാനായിട്ട്. അത് എത്രയാണെന്ന് കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്നതാണ് EOQ എന്ന് പറയുന്ന ഒരു ടെക്നിക്സ്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് കൺട്രോൾ അല്ലേ. നമുക്ക് മെറ്റീരിയലിൽ വരുന്നൊരു ടോപ്പിക്കാണ് EOQ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ കൺട്രോൾ വരുന്ന ഒരു ടോപ്പിക്കാണ് EOQ. അപ്പോൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. അപ്പോൾ ആനുവൽ കൺസംഷൻ തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ കമ്പനി ഒരു വർഷത്തിൽ മൊത്തം 48,000 യൂണിറ്റിന്റെ മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ പർച്ചേസ് പ്രൈസ്, അത് വാങ്ങാനായിട്ട് നമുക്ക് ഒരു യൂണിറ്റിന് 25 രൂപ നമുക്ക് ചിലവ് വരും. അതിൽ ക്യാരിയിങ് കോസ്റ്റ്, അതിന്റെ 12% നമുക്ക് ക്യാരിയിങ് കോസ്റ്റാണ്. ക്യാരിയിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റോറേജ്. നമുക്ക് വെറുതെ മെറ്റീരിയൽ നമുക്ക് തലയിൽ ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ എന്ത് ചെയ്യണം, അത് എവിടെയെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്യണം അല്ലേ. അപ്പോൾ അങ്ങനെ സ്റ്റോർ ചെയ്യാനായിട്ട് വരുന്ന ക്യാരിയിങ് കോസ്റ്റാണ് 12% എന്തിന്റെ, മെറ്റീരിയലിന്റെ. ഇനി ഓർഡറിങ് കോസ്റ്റ് ഉണ്ട്. നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ വരുന്ന ചിലവാണ് 180 രൂപ. അപ്പോൾ നമുക്ക് എങ്ങനെ EOQ കാണാൻ നമുക്ക് നോക്കിയാലോ, നമുക്ക് നോക്കാം. യെസ്, അപ്പോൾ EOQന്റെ ഇക്വേഷൻ ആദ്യം എടുത്ത് എഴുതാം. EOQ is equal to root of 2 CO by I.
നിങ്ങൾക്ക് എക്സാമിന് 5 മാർക്കിനൊക്കെ ആണെങ്കിൽ സ്റ്റെപ്പായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. സി എന്ന് പറഞ്ഞാൽ ആനുവൽ കൺസംഷൻ ആണ്. മക്കളെ, ചിലപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിൽ ആനുവൽ കൺസംഷൻ തരാതെ മന്ത്ലി ഡിമാൻഡ് തരും, അല്ലെങ്കിൽ മന്ത്ലി കൺസംഷൻ തരും. അങ്ങനെ മന്ത്ലി കൺസംഷനാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ തരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ മന്ത്ലീനെ നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റു 12 ചെയ്തിട്ട് എന്താക്കി മാറ്റണം? ആനുവലായിട്ട് മാറ്റണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം മന്ത്ലി കൺസംഷൻ 1000 യൂണിറ്റ് ആണെങ്കിൽ 1000 ഇൻറ്റു നമ്മൾ എന്ത് ചെയ്യണം? 12 ചെയ്തിട്ട് 12,000 മാക്കണം. അതാണ് ആനുവൽ കൺസംഷൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ആനുവൽ കൺസംഷൻ ഡയറക്റ്റ്ലി തന്നിട്ടുണ്ട്. ഒ ഓർഡറിങ് കോസ്റ്റ് ആണ്, I carrying cost ആണ്. സി ആനുവൽ കൺസംഷൻ 48,000 യൂണിറ്റ് നമുക്ക് ക്വസ്റ്റിൽ തന്നിട്ടില്ലേ? 48,000 യൂണിറ്റ് ആണ്. ഒ ഓർഡറിങ് കോസ്റ്റ്. ഈ ഓർഡറിങ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ക്വസ്റ്റിനകത്ത് നമ്മൾ കണ്ടോ പെർ ഓർഡർ എന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, that is ordering cost 180 രൂപ. നമുക്കപ്പോൾ എന്ത് ചെയ്യാം? ഓർഡറിങ് കോസ്റ്റ് 180 രൂപ എടുത്ത് എഴുതാം. സി നമുക്ക് ക്യാരിയിങ് കോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റോറേജ് കോസ്റ്റ് അഥവാ സോറി സി എന്ന് പറഞ്ഞാൽ ആനുവൽ കൺസംഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഐ ആണ്. ഐ എന്ന് പറഞ്ഞാൽ ക്യാരിയിങ് കോസ്റ്റ് ആണ്. ഈ ക്യാരിയിങ് കോസ്റ്റ് നമുക്ക് ഡയറക്റ്റ്ലി തരാറില്ല കണ്ടോ. ക്യാരിയിങ് കോസ്റ്റ് എന്ന് പറഞ്ഞ് തന്നിട്ട് 12%. എന്തിൻ്റെ 12%? മെറ്റീരിയലിൻ്റെ. അപ്പോൾ 25 രൂപയുടെ 12% ആണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ 25 രൂപയുടെ 12% എത്രയാണ്? 25 ഇൻറ്റു 12/100 നമുക്ക് 3 എന്ന് കിട്ടും. നമ്മുടെ ഇക്വേഷനിൽ അപ്ലൈ ചെയ്യാം. EOQ is equal to root of 2CO. അപ്പോൾ 2 എന്ന് പറഞ്ഞാൽ ഇക്വേഷനിലുള്ളതാണ് കേട്ടോ. 2 ഇൻറ്റു സി എന്ന് പറഞ്ഞാൽ 48,000 ഇൻറ്റു ഒ ഓർഡറിങ് കോസ്റ്റ് 180 രൂപ ബൈ I നമുക്ക് 3 കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 57,60,000 കിട്ടും. അതിൻ്റെ റൂട്ട് കണ്ടെത്താം കേട്ടോ. മക്കളൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ കാൽക്കുലേറ്റർ കൊണ്ടുപോകുമ്പോൾ നമുക്ക് റൂട്ടുള്ള കാൽക്കുലേറ്റർ വേണം നമ്മൾ കൊണ്ടുപോകാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ആൻസർ കിട്ടൂല കേട്ടോ. EOQ ഒക്കെ കാണാൻ ചോദിച്ചാൽ നമുക്ക് റൂട്ടില്ലാതെ നമുക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ആ ഒരു സിറ്റുവേഷനിൽ മാത്രമേ നമുക്ക് റൂട്ടിൻ്റെ ആവശ്യം വരുന്നുള്ളൂ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ. അപ്പോൾ 2400 യൂണിറ്റാണ് നമ്മുടെ EOQ. അതിനർത്ഥം ഒരു വർഷത്തിൽ 2400 യൂണിറ്റ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ 2400 യൂണിറ്റെങ്കിലും മിനിമം നമ്മൾ ഓർഡർ കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ നമുക്കത് എക്കണോമിക് ആവുള്ളൂ, സാമ്പത്തികപരമായിട്ട് നേട്ടം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മളൊരു വർഷത്തിൽ ചോദിക്കും, എങ്കിലും ഒരു വർഷത്തിൽ നമുക്ക് എത്ര നമ്പർ ഓഫ് ഓർഡർ കൊടുക്കേണ്ടി വരും? നമുക്കൊരു വർഷത്തിൽ എത്ര കൺസംഷൻ ഉണ്ട്? നമുക്ക് എത്ര യൂണിറ്റ് മെറ്റീരിയൽ വേണം? 48,000 അല്ലേ? ഒരു ഓർഡറിൽ നമുക്ക് 2400 യൂണിറ്റ് അല്ലേ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുക? എങ്കിൽ വർഷത്തിൽ നമുക്ക് എത്ര ഓർഡർ കൊടുക്കേണ്ടി വരും? ഈ 48,000-ന് നമ്മൾ എന്ത് ചെയ്യണം? 2400 വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. ജസ്റ്റ് ഡിവൈഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ 48,000-നെ നമ്മൾ 2400 ആനുവൽ കൺസംഷനെ EOQ വെച്ച് നമ്മൾ ജസ്റ്റ് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഓർഡർ കിട്ടും. ഇവിടെ നമുക്ക് 20 എന്നാണ് നമുക്ക് ഓർഡർ കിട്ടുക കേട്ടോ. ഡിവൈഡ് ചെയ്യുമ്പോൾ 20. അതിൻ്റെ അർത്ഥം എന്താ? ഒരു വർഷത്തിൽ നമ്മൾ 20 ഓർഡർ കൊടുത്തിട്ടുണ്ടാവും. 2400 വെച്ചിട്ട് നമ്മൾ 20 ഓർഡർ കൊടുക്കുമ്പോഴാണല്ലോ നമുക്ക് 48,000 യൂണിറ്റ് കിട്ടുക. മനസ്സിലായോ? അത് ഈ ക്വസ്റ്റ്യൻ നമ്പർ ഓഫ് ഓർഡർ ചോദിച്ചിട്ടില്ല. ഇൻ കേസ് ചോദിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആൻസർ, 2400 യൂണിറ്റ് വരെ. എങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കി 21-ാമത്തെ ക്വസ്റ്റ്യൻ ആണേ.
സ്റ്റാൻഡേർഡ് ഔട്ട്പുട്ട് 100 യൂണിറ്റ്സ്. അതിനർത്ഥം ഒരു ദിവസം നമ്മൾ 100 യൂണിറ്റ് എന്ത് ചെയ്യണം? പ്രൊഡ്യൂസ് ചെയ്യണം. നോർമൽ പീസ് റേറ്റ് 1 രൂപ, അതായത് ഒരു യൂണിറ്റ് ഉണ്ടാക്കിയാൽ നമുക്ക് 1 രൂപ കിട്ടും. എക്സ് പ്രൊഡ്യൂസ്ഡ് 60 യൂണിറ്റ്. എക്സ് വെറും 60 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്തുള്ളൂ. 100 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ കമ്പനി പറയുന്നുണ്ട് സ്റ്റാൻഡേർഡ്. പക്ഷേ എക്സോ വെറും 60 യൂണിറ്റേ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. വൈ ആണെങ്കിലോ കറക്റ്റ് 100 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്തു. സെഡ് ആണെങ്കിലോ 110 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്തു. Calculate earnings using Taylor's differential piece rate system of workers X, Y and Z. എക്സിൻ്റെയും വൈന്റെയും സെഡിൻ്റെയും നമുക്ക് എന്ത് കാണണം? പീസ് റേറ്റ് കാണണം. പക്ഷേ അത് വെറുതെ പീസ് റേറ്റ് ചെയ്താൽ പോരാ, ടൈലറിൻ്റെ ഡിഫറൻഷ്യൽ പീസ് റേറ്റ് വെച്ച് തന്നെ ചെയ്യണം. ടൈലർ പറയുന്നുണ്ടല്ലേ, ടൈലർ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. കമ്പനി പറയുന്ന യൂണിറ്റിനേക്കാൾ കുറവാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറി അത് ബിലോ സ്റ്റാൻഡേർഡ് കാറ്റഗറിയാണ്. ശ്രദ്ധിക്കുക കേട്ടോ, കമ്പനി പറയുന്ന യൂണിറ്റിനേക്കാൾ കുറവാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് ബിലോ സ്റ്റാൻഡേർഡും, കമ്പനി പറയുന്ന യൂണിറ്റോ അതിൽ കൂടുതലോ ഉണ്ടാക്കിയാൽ അവർ എബവ് സ്റ്റാൻഡേർഡ് കാറ്റഗറിയിൽ പെടും. ബിലോ സ്റ്റാൻഡേർഡ് ആണെങ്കിൽ അവർക്ക് നമ്മൾ എന്ത് കൊടുക്കൂല? പീസ് റേറ്റ് കൊടുക്കൂല, 1 രൂപ കൊടുക്കൂല ഒരു യൂണിറ്റിന്. പിന്നെയോ അതിന് 80% കൊടുക്കുള്ളൂ കേട്ടോ. അത് കാണാതെ പഠിച്ചോ, 80%. അപ്പോൾ 1 രൂപ ഒരു യൂണിറ്റിന് 1 രൂപ വെച്ച് കൊടുക്കുമോ? ഇല്ല, 1 രൂപയുടെ 80% എന്ന് പറയുമ്പോൾ 80 പൈസയേ കൊടുക്കുള്ളൂ. ഇനി എബവ് സ്റ്റാൻഡേർഡുകാർക്കാണെങ്കിലോ 120% കൊടുക്കും. അപ്പോൾ 1 രൂപയുടെ 120% 1 രൂപ 20 പൈസ കൊടുക്കും. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് ബിലോ സ്റ്റാൻഡേർഡ്, ആരൊക്കെയാണ് എബവ് സ്റ്റാൻഡേർഡ് എന്ന് ആദ്യം കണ്ടെത്തണം. എക്സും വൈ സെഡ് മൂന്ന് വർക്കർമാരുണ്ട്. എക്സ് 60 യൂണിറ്റ് അല്ലേ ഉണ്ടാക്കിയത്? കമ്പനി 100 യൂണിറ്റ് ഉണ്ടാക്കാനല്ലേ പറയണേ. പക്ഷേ എക്സ് 60 യൂണിറ്റ് ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ എക്സ് ഭയങ്കര മടിയനാണല്ലേ. അപ്പോൾ എക്സ് പറഞ്ഞതുപോലും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എക്സിനെ നമുക്ക് ഏത് കാറ്റഗറിയിൽ പെടുത്താം? ബിലോ സ്റ്റാൻഡേർഡ് ആണ്. അതായത് 1 രൂപ നമുക്ക് എക്സിന് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അതിൻ്റെ 80%, അതായത് 80 പൈസ. അപ്പോൾ 60 × 80 പൈസ. പക്ഷേ വൈയും സെഡോ, വൈ പറഞ്ഞ തന്നെ പ്രൊഡ്യൂസ് ചെയ്തു കണ്ടോ. വൈ കറക്റ്റ് ചെയ്യുന്ന ആളാ, പെർഫെക്റ്റ്ലി കറക്റ്റായിട്ട് ചെയ്യുന്ന ആളാണ് വൈ. 100 യൂണിറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞു, വൈ 100 തന്നെ ഉണ്ടാക്കി. പക്ഷേ സെഡ് ആണെങ്കിലോ 100-നേക്കാൾ കൂടുതൽ 110 ഉണ്ടാക്കി. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും എന്ത് കിട്ടും? എബവ് സ്റ്റാൻഡേർഡ്, പറയുന്ന റേറ്റിൻ്റെ 120%. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാം നമുക്ക് നോക്കാം. 21-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. സ്റ്റാൻഡേർഡ് ഔട്ട്പുട്ട് 100 യൂണിറ്റ് ആണ്, നോർമൽ പീസ് റേറ്റ് 1 രൂപയാണ്. എക്സ് 60 യൂണിറ്റ് ഉണ്ടാക്കി, വൈ 100 യൂണിറ്റ് ഉണ്ടാക്കി, സെഡ് 110 യൂണിറ്റ് ഉണ്ടാക്കി. അപ്പോൾ എക്സ് 100-നേക്കാൾ കുറവല്ലേ, 100 അല്ലേ കമ്പനി പറയുന്നതിനേക്കാൾ കുറവാണല്ലേ. അപ്പോൾ എക്സ് ബിലോ സ്റ്റാൻഡേർഡ് ആണ്. അപ്പോൾ 80% കൊടുക്കുള്ളൂ. ഈ 80 120 എവിടെ നിന്ന് വന്നെന്ന് ആരും ചോദിക്കണ്ട കേട്ടോ. അത് തിയറി പരമായിട്ട് നമ്മൾ കാണാതെ പഠിക്കേണ്ടതാണ്. ബിലോ സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ 80% കൊടുക്കുള്ളൂ. ആര് പറയുന്നു? ടൈലറാണ് പറയുന്നത്, ഞാനല്ല പറഞ്ഞ, ടൈലർ കേട്ടോ. ഏത് ടൈലറാ? ആ FW ടൈലറാണ് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടൈലറല്ല, FW ടൈലറാണ്. അപ്പോൾ ടൈലർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നതിനേക്കാൾ കുറവാണ് ഉണ്ടാക്കുന്നതെങ്കിൽ 80%, പറയുന്നതോ അതിൽ കൂടുതലും ഉണ്ടാക്കിയാൽ എബവ് സ്റ്റാൻഡേർഡ് ആണ്. അപ്പോൾ വൈ 100 ഉണ്ടാക്കിയിട്ടുണ്ട് കറക്റ്റ്, അപ്പോൾ എബവ് സ്റ്റാൻഡേർഡ് ആണ്. അപ്പോൾ അയാൾക്ക് 120% കൊടുക്കും. ഈ സെഡ് ആണെങ്കിലോ സെഡും എബവ് സ്റ്റാൻഡേർഡ് ആണ്, അപ്പോൾ 120% കൊടുക്കും.
അപ്പോൾ ബിലോ സ്റ്റാൻഡേർഡുകാർക്ക് 1 രൂപയുടെ 80% 80 പൈസ. ഇത് 1 രൂപ എന്നുള്ളത് ക്വസ്റ്റ്യനിൽ തന്ന കാരണമാണ് 1 രൂപ വെച്ച് ചെയ്തത്. ചിലപ്പോൾ നമുക്ക് 1 രൂപ വെച്ചിട്ടല്ലായിരിക്കും ചെയ്യേണ്ടി വരിക കേട്ടോ. കാരണം ക്വസ്റ്റ്യനിൽ നമുക്ക് വേറെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ വേറെ റേറ്റ് ആയിരിക്കും. അപ്പോൾ ബിലോ സ്റ്റാൻഡേർഡിന് 1 രൂപയുടെ 80% 80 പൈസ, എബോവ് സ്റ്റാൻഡേർഡിന് 1 രൂപയുടെ 120% 1 രൂപ 20 പൈസ. അപ്പോൾ എക്സ് ബിലോ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് 80 പൈസയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ എക്സിൻ്റെ 60 ഇൻറ്റു 80 പൈസ 48 രൂപ. വൈയും സെഡിനും 1 രൂപ 20 പൈസ വെച്ച് കിട്ടും. അപ്പോൾ വൈ ഉണ്ടാക്കിയത് 100 യൂണിറ്റ് അല്ലേ? അപ്പോൾ 100 ഇൻറ്റു 1.20 ചെയ്യുമ്പോൾ നമുക്ക് 120 കിട്ടി. സെഡ് ആണെങ്കിലോ 110 ഇൻറ്റു 1.20 132. ഇതാണ് ഇതിൻ്റെ പ്രോബ്ലം. വളരെ സിമ്പിളാണ്. 5 മാർക്കൊക്കെ ഈസി ആയിട്ട് വാങ്ങാൻ നന്നായി ശ്രദ്ധിച്ച് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വളരെ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ഓവർ ഹെഡിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും പറയുകയാണെങ്കിൽ കണ്ടത് ഓർഡറിൽ വന്നേക്കണം. മെറ്റീരിയലിൽ നിന്നൊരു ക്വസ്റ്റ്യൻ 20-ാമത്തെ ക്വസ്റ്റ്യൻ, ലേബറിൽ നിന്ന് 21-ാമത്തെ ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ ഓവർ ഹെഡിൽ നിന്ന് 22-ാമത്തെ ക്വസ്റ്റ്യൻ കണ്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. The following information relates to the production department for a certain period in a factory. ഒരു ഫാക്ടറിയിൽ ഒരു സർട്ടൈൻ പീരീഡിലെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങളാണ് നമുക്ക് താഴെ തന്നിട്ടുള്ളത്. ഡയറക്റ്റ് മെറ്റീരിയൽ ഉണ്ട് 75,000, ഡയറക്റ്റ് വേജസ് ഉണ്ട് 50,000, പ്രൊഡക്ഷൻ ഓവർ ഹെഡ് 1,50,000, ലേബർ അവർ ഉണ്ട് 30,000 മണിക്കൂർ, മെഷീൻ അവർ 25,000 മണിക്കൂർ. Calculate absorption rate of production overhead കേട്ടോ. പ്രൊഡക്ഷൻ ഓവർ ഹെഡിൻ്റെ അബ്സോർഷൻ റേറ്റ് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. Based on direct material, direct wages, labour hours, machine hour. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാല് കാൽക്കുലേഷൻ ഉണ്ട്. ഡയറക്റ്റ് മെറ്റീരിയലും വെച്ചിട്ട് പ്രൊഡക്ഷൻ ഓവർ ഹെഡ് റേറ്റ് കാണണം, ഡയറക്റ്റ് വേജസും വെച്ചിട്ടും പ്രൊഡക്ഷൻ ഓവർ ഹെഡ് റേറ്റ് കാണണം, ലേബർ അവേഴ്സും വെച്ച് പ്രൊഡക്ഷൻ ഓവർ ഹെഡ് റേറ്റ് കാണണം, മെഷീൻ അവർ വെച്ചിട്ടും പ്രൊഡക്ഷൻ ഓവർ ഹെഡ് റേറ്റ് കാണണം. ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കാൻ മക്കളെ, ഇവിടെ പ്രൊഡക്ഷൻ ഓവർ ഹെഡ് റേറ്റ് ആണ് കാണാൻ പറഞ്ഞേക്കണേ, പെർസെൻറ്റേജ് അല്ല കേട്ടോ. അപ്പോൾ ഇക്വേഷനിൽ ചെറിയൊരു മാറ്റം വരും, നമ്മൾ ഇൻറ്റു 100 ചെയ്യേണ്ട ഇക്വേഷനിൽ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് production overhead based on direct material cost ചെയ്യാം. അതെങ്ങനെ ചെയ്യാം? അപ്പോൾ ഡയറക്റ്റ് പ്രൊഡക്ഷൻ ഓവർ ഹെഡ് എത്രയാണ്? 1,50,000. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് നമുക്ക് മുകളിലായിട്ട് വരിക കേട്ടോ. അതായത് ഇക്വേഷനിൽ എപ്പോഴും production overhead by direct material ചെയ്യുക ആദ്യം, പിന്നെ production overhead by direct wages ചെയ്യുക, പിന്നെ production overhead by labour hour ചെയ്യുക, പിന്നെ production overhead by machine hour ചെയ്യുക. സിമ്പിളാണ്. ഇതെങ്ങനെ ചെയ്യാം നമുക്ക് നോക്കിയാലോ. പ്രൊഡക്ഷൻ ഓവർ ഹെഡ് 1,50,000 ആണ്. ഡയറക്റ്റ് മെറ്റീരിയൽ എത്രയാണ്? 75,000. അപ്പോൾ 1,50,000 75,000 വെച്ച് ഡിവൈഡ് ചെയ്യാം. കണ്ടോ, absorption rate of production overhead ആണ്. ആദ്യം ഓൺ ഡയറക്റ്റ് മെറ്റീരിയലാണ് നമ്മൾ ചെയ്യാൻ പോണേ. അപ്പോൾ പ്രൊഡക്ഷൻ ഓവർ ഹെഡിനെ ഡയറക്റ്റ് മെറ്റീരിയൽ വെച്ച് ഡിവൈഡ് ചെയ്യുക. അത് റേറ്റ് മാത്രമാണെങ്കിൽ, ഇനി പെർസെൻറ്റേജിൽ കാണാൻ പറഞ്ഞാൽ ഇൻറ്റു 100 ചെയ്യണം. അപ്പോൾ പ്രൊഡക്ഷൻ ഓവർ ഹെഡ് എത്രയാണ്? 1,50,000 ആണ്. ഡയറക്റ്റ് മെറ്റീരിയൽ 75,000. അപ്പോൾ 1,50,000-ന് 75,000 ജസ്റ്റ് ഡിവൈഡ് നമുക്ക് 2 കിട്ടും. ഇനി പെർസെൻറ്റേജിലാണ് കാണാൻ പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഇൻറ്റു 100 ചെയ്യണം. അടുത്തത് production overhead rate on direct wages ചെയ്യാനാണ് പറയണത് കേട്ടോ. ക്വസ്റ്റ്യനിൽ നമുക്ക് ഡയറക്റ്റ് മെറ്റീരിയൽ കോസ്റ്റും കാണാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഡയറക്റ്റ് വേജസിൻ്റെ അടിസ്ഥാനത്തിലും കാണാൻ പറഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇത് material cost, direct wages, labour, അതുപോലെ തന്നെ മെഷീൻ അവർ ഉണ്ട്.
ഇങ്ങനെ മെഷീൻ അവർ ഉണ്ട്. അങ്ങനെ എല്ലാത്തിൻ്റെ ബേസിസിൽ ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത് കേട്ടോ. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ആദ്യത്തെ നമ്മൾ ചെയ്തു പ്രൊഡക്ഷൻ ഓവർ ഹെഡ് 1,50,000-ന് മെറ്റീരിയൽ കോസ്റ്റ് ആയിട്ടുള്ള 75,000 വെച്ച് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് 2 കിട്ടി. അടുത്ത വേജസുമായിട്ട് ഡിവൈഡ് ചെയ്യുക. 1,50,000-ന് 50,000 ഡിവൈഡ് ചെയ്യുക അടുത്തത്. അപ്പോൾ 1,50,000 ഡിവൈഡഡ് ബൈ 50,000 ചെയ്യുമ്പോൾ 3 കിട്ടും. അതും പെർസെൻറ്റേജിലാണെങ്കിൽ ഇൻറ്റു 100 ചെയ്യുക. ഇനി അടുത്ത ലേബർ അവറിൻ്റെ അടിസ്ഥാനത്തിൽ ലേബർ അവർ തന്നേക്കണ 30,000 മണിക്കൂറാണ്. അപ്പോൾ 1,50,000-ന് 30,000 വെച്ച് ഡിവൈഡ് ചെയ്താൽ 5 കിട്ടും. അവിടെ ഒരിക്കലും പെർസെൻറ്റേജിൽ വരാറില്ല കേട്ടോ. അവറിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരിക്കലും പെർസെൻറ്റേജിൽ വരില്ല. ഇനി മെഷീൻ അവേഴ്സ് ആണെങ്കിലോ 1,50,000-ന് മെഷീൻ അവർ ക്വസ്റ്റിൽ വന്നിട്ടുണ്ട് 25,000 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ 6 കിട്ടും. വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ 5 മാർക്ക് നമുക്ക് നേടിയെടുക്കാം. ഈ 3 പ്രോബ്ലം നോക്കിക്കുക മക്കളെ, 5 5 5 15 മാർക്ക് ഈസി ആയിട്ട് നമുക്ക് വാങ്ങാം. ഈ പ്രോബ്ലം സിമ്പിളാണ് കേട്ടോ. ഇനി നമുക്കൊരു എസ്സേ പ്രോബ്ലം നോക്കിയാലോ. നമുക്ക് 10 മാർക്കിൻ്റെ എസ്സേ പ്രോബ്ലത്തിലേക്ക് പോകാം. അതിന് മുമ്പ് 2 തിയറി ക്വസ്റ്റ്യൻ ഉണ്ട് 10 മാർക്കിന്. ഒന്ന് കോസ്റ്റിംഗ് എന്താണെന്നും അതിൻ്റെ method and technique of costing ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഫാക്ടേഴ്സ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത 26-ാമത്തെ നമുക്ക് പ്രോസസ്സാണ്. From the following information prepare process account, abnormal gain account and normal loss account. Input of raw materials തന്നിട്ടുണ്ട്. 840 യൂണിറ്റാണ് നമ്മൾ ഇൻപുട്ട് ചെയ്യണേ. ഒരു യൂണിറ്റിൻ്റെ വില 40 രൂപ. ഡയറക്റ്റ് മെറ്റീരിയൽ 5924, ഡയറക്റ്റ് വേജസ് 8000, പ്രൊഡക്ഷൻ ഓവർഹെഡ് direct വേജസിന് 100%. അപ്പോൾ അതിനർത്ഥം ഡയറക്റ്റ് വേജസ് 8000 ആണെങ്കിൽ പ്രൊഡക്ഷൻ ഓവർഹെഡ് 8000, 100% എന്നല്ലേ പറഞ്ഞേക്കണേ. ആക്ച്വൽ ഔട്ട്പുട്ട്, ഈ പ്രോസസ്സിൽ നിന്ന് അടുത്ത പ്രോസസ്സിലേക്ക് പോകുന്ന ആക്ച്വൽ ഔട്ട്പുട്ട് 750 യൂണിറ്റ് ആണ്. Normal loss 15%, scrap value 10 രൂപയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇതിൽ 3 അക്കൗണ്ട് വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം പ്രോസസ്സ് അക്കൗണ്ട് വരയ്ക്കാം. അപ്പോൾ ഇൻപുട്ട് ഓഫ് റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞ ഡെബിറ്റിൽ എഴുതിയിട്ട് 840 യൂണിറ്റിൽ എഴുതുക. എമൗണ്ടിൽ 840 × 40 എഴുതുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് പിന്നെ ഡയറക്റ്റ് മെറ്റീരിയലും ഡയറക്റ്റ് വേജസും പ്രൊഡക്ഷൻ ഓവർഹെഡൊക്കെ നമ്മൾ ഡെബിറ്റ് സൈഡിൽ എഴുതാം. അതെങ്ങനെയാണ് ചെയ്യാൻ നമുക്ക് നോക്കാം. സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. കണ്ടോ, ഇൻപുട്ട് ഓഫ് റോ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞിട്ട് 840 നമ്മൾ ഡെബിറ്റ് സൈഡിൽ എഴുതി. എത്രയാ? 33,600 ഇൻറ്റു 40 ചെയ്യുമ്പോൾ നമുക്ക് 33,600 നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഡയറക്റ്റ് മെറ്റീരിയൽ ക്വസ്റ്റിൽ വന്നിട്ടുണ്ട്. എമൗണ്ട് മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പോൾ എമൗണ്ട് കൂടുതൽ 5924 എഴുതി. ഡയറക്റ്റ് വേജസ് 8000 ആണ്. പ്രൊഡക്ഷൻ ഓവർഹെഡ് ക്വസ്റ്റിൽ പറയുന്നത് ഡയറക്റ്റ് വേജസിന് 100%. അപ്പോൾ ഡയറക്റ്റ് വേജസ് 8000 ആണെങ്കിൽ പ്രൊഡക്ഷൻ ഓവർഹെഡും 8000. ഓക്കെ അല്ലേ? ഇനി നോർമൽ ലോസ് 15% എന്ന് പറഞ്ഞേക്കണേ. എന്തിൻ്റെ 15%? ഇവിടെ എത്ര യൂണിറ്റാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അതിൻ്റെ വേണം 15% ചെയ്യാൻ. അപ്പോൾ 840 × 15/100 ചെയ്യുമ്പോൾ നമുക്ക് 126 കിട്ടും. ആ 126-ന് നോർമൽ ലോസ് എപ്പോഴും നമ്മൾ എന്ത് വെച്ച് ഇൻറ്റു ചെയ്യേണ്ടേ? സ്ക്രാപ്പ് വാല്യൂ ക്വസ്റ്റിന് തരും, ആക്രി വില, അത് വെച്ച് ഇൻറ്റു ചെയ്യുക. അപ്പോൾ 126 × 10 1260. ഇനി അടുത്ത പ്രോസസ്സിലേക്ക് പോകുന്ന ഔട്ട്പുട്ട് നമുക്ക് തന്നിട്ട് 750. ഓക്കെ അല്ലേ? ഇത്രയും കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ഇത് ബാലൻസ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്തപ്പോൾ ഇവിടെ 750-ഉം 126-ഉം കൂടി കൂട്ടിയപ്പോൾ നമുക്ക് 876 കിട്ടി.
ഇവിടെ വെറും 840 അല്ലേ ഉള്ളൂ. അപ്പോൾ 876 ക്രെഡിറ്റിലുണ്ട്, ഡെബിറ്റിൽ വെറും 840-ഏ ഉള്ളൂ. അങ്ങനെ വന്നാൽ ഡെബിറ്റിൽ കുറവ് വന്നാൽ നമ്മളതിനെന്താ വിളിക്കുക? അബ്നോർമൽ ഗെയിൻ എന്നാണ് വിളിക്കുക കേട്ടോ. അബ്നോർമൽ ഗെയിൻ എന്നാണ് വിളിക്കുക. ഡെബിറ്റിൽ കുറവ് വന്നാൽ നമ്മൾ എന്താ വിളിക്കുക? അബ്നോർമൽ ഗെയിൻ എന്നാണ് പറയുക. ക്രെഡിറ്റിലാണ് കുറവ് വരുന്നതെങ്കിൽ അത് അബ്നോർമൽ ലോസ് ആണ്. അപ്പോൾ ഇവിടെ 876 നമുക്ക് ക്രെഡിറ്റിലുണ്ട്, ഡെബിറ്റിൽ വെറും 840-ഏ ഉള്ളൂ. അപ്പോൾ 876-ൽ നിന്നും 840 കുറച്ചപ്പോൾ 36 യൂണിറ്റ് കുറവുണ്ട് ഡെബിറ്റിൽ. അങ്ങനെ വന്നാൽ നമ്മളതിനെ എന്താ വിളിക്കുക? അബ്നോർമൽ ഗെയിൻ എന്നാണ് പറയുക കേട്ടോ. എന്താണ്? അബ്നോർമൽ ഗെയിൻ എന്നാണ് നമ്മൾ പറയുക. ഈ അബ്നോർമൽ ഗെയിൻ്റെ എമൗണ്ട് നമ്മൾ കണ്ടുപിടിക്കണം. അതെങ്ങനെ കാണാന്നുള്ളത് കുറച്ച് വ്യക്തമായിട്ട് ഞാൻ താഴെ എഴുതിയിട്ടുണ്ട്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ഡെബിറ്റിലെ എല്ലാ എമൗണ്ടും കൂട്ടുക. 33,600 പ്ലസ് 5,924 പ്ലസ് 8,000 പ്ലസ് 8,000, അത് കൂട്ടുമ്പോൾ നമുക്ക് 55,524 കിട്ടും. മനസ്സിലായില്ലേ? അതേ മൈനസ് നമ്മുടെ ഇവിടത്തെ എന്ത് എമൗണ്ട്, അതായത് ഡെബിറ്റിലെ എമൗണ്ട് എല്ലാം കൂട്ടിയിട്ട് ക്രെഡിറ്റിലെ 1260 എമൗണ്ട് നമ്മൾ കുറച്ചു. ബൈ ഡെബിറ്റിലെ യൂണിറ്റിലെ അതിൽ നിന്ന് എന്ത് ചെയ്യുക? ക്രെഡിറ്റിലെ നോർമൽ ലോസിൻ്റെ യൂണിറ്റ് കുറയ്ക്കുക. അപ്പോൾ 840 മൈനസ് 126. എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം മുകളിൽ എന്താ ചെയ്യേണ്ടേ? ആ ഡെബിറ്റിലെ എമൗണ്ട് എല്ലാം കൂട്ടിയിട്ട് ക്രെഡിറ്റിലെ നോർമൽ ലോസിൻ്റെ എമൗണ്ട് കുറയ്ക്കുക. ബൈ ഡെബിറ്റിലെ 840 എഴുതിയിട്ട് മൈനസ് നോർമൽ ലോസിൻ്റെ യൂണിറ്റ് കുറയ്ക്കുക, ഇൻറ്റു നമ്മുടെ അബ്നോർമൽ ഗെയിൻ്റെ യൂണിറ്റ് 36 വെച്ച് ഇൻറ്റു ചെയ്യുക. സെറ്റല്ല? ഇക്വേഷൻ പഠിച്ചു വെക്കണം, മറന്നു പോകരുത്. അബ്നോർമൽ ഗെയിൻ്റെ എമൗണ്ട് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഡെബിറ്റിലെ എമൗണ്ട് എല്ലാം കൂട്ടിയിട്ട് ക്രെഡിറ്റിലെ നോർമൽ ലോസിൻ്റെ എമൗണ്ട് കുറയ്ക്കുക. ബൈ ഡെബിറ്റിലെ യൂണിറ്റിൽ നിന്നും ക്രെഡിറ്റിലെ നോർമൽ ലോസിൻ്റെ യൂണിറ്റ് കുറയ്ക്കുക, ഇൻറ്റു അബ്നോർമൽ ഗെയിൻ്റെ യൂണിറ്റ്. അങ്ങനെ ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് ആൻസർ 2,736 കിട്ടും. അത് നമ്മളിവിടെ എടുത്ത് എഴുതി. ഇനി നമുക്കത് ബാലൻസ് ചെയ്യാം. ഡെബിറ്റിലെല്ലാം കൂടി കൂട്ടുമ്പോൾ 58,260 എന്നാണ് കിട്ടുക. അതിൽ നിന്ന് 1260 കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ബാലൻസിങ് ഫിഗർ 57,000 കിട്ടും. അതാണ് പ്രോസസ്സ് 2 എന്ന് പറയുന്നതിൻ്റെ എമൗണ്ട് കേട്ടോ. ബാലൻസ് ചെയ്ത് കിട്ടുന്ന എമൗണ്ടാണ് നമ്മുടെ എന്ത്? 57,000 എന്ന് പറയുന്ന എമൗണ്ട്. അപ്പോൾ നമ്മുടെ പ്രോസസ്സ് അക്കൗണ്ട് കഴിഞ്ഞില്ലേ? പ്രോസസ്സ് 1 അക്കൗണ്ട് കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാം? നോർമൽ ലോസ് അക്കൗണ്ട് വരയ്ക്കേണ്ടത്. നോർമൽ ലോസ് അക്കൗണ്ട് എങ്ങനെ വരയ്ക്കാം? നോർമൽ ലോസ് അക്കൗണ്ട് എന്ന് ഹെഡിങ് കൊടുക്കുക. സെയിം തന്നെ format, particulars per unit amount, particulars per unit amount. അപ്പോൾ നോർമൽ ലോസ് നോക്കി നമുക്ക്, ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോർമൽ ലോസ് നമ്മൾ നോക്കി, നോർമൽ ലോസ് നമുക്ക് 126-ഉം 1260-ആണ്. അതെവിടെയാണ് കിടക്കണേ? ക്രെഡിറ്റിലല്ലേ കിടക്കണേ. അപ്പോൾ ഈ നോർമൽ ലോസിന് നമുക്ക് നേരെ കൊണ്ടുവന്ന് ക്രെഡിറ്റിൽ കിടക്കണ സാധനം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നോർമൽ ലോസ് അക്കൗണ്ട് വരയ്ക്കുമ്പോൾ ഈ പ്രോസസ്സ് 1-ൽ നിന്നല്ലേ വന്നത്. അപ്പോൾ നോർമൽ ലോസ് അക്കൗണ്ട് വരയ്ക്കുമ്പോൾ അത് ഡെബിറ്റിലോട്ട് എടുത്ത് ചെയ്തുക, കണ്ടോ, നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ ക്രെഡിറ്റിൽ വന്ന 126-ഉം 1260 എന്ത് ചെയ്യുക? ഡെബിറ്റിലോട്ട് പ്രോസസ്സ് 1 എന്ന് പറഞ്ഞ് എഴുതുക.
പക്ഷേ ഇവിടെ നമ്മൾ പ്രതീക്ഷിച്ച 126 ലോസ് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ നമുക്ക് 126 ലോസ് വന്നിട്ടില്ല, ഗെയിൻ കിട്ടിയിട്ടുണ്ടല്ലേ. ഒരു 36 യൂണിറ്റ് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഗെയിൻ നമുക്ക് കിട്ടി. അപ്പോൾ 36 നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ എഴുതണം. അബ്നോർമൽ ഗെയിൻ എന്ന് പറഞ്ഞാൽ 36 എഴുതുക. എന്നിട്ട് അതിനെ നമ്മൾ സ്ക്രാപ്പ് വാല്യൂ വെച്ച് ഇൻറ്റു ചെയ്യണം. കാരണം നമ്മൾ നോർമൽ ലോസ് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് നമ്മൾ 10 രൂപ വെച്ച് നമ്മൾ ഇൻറ്റു ചെയ്തില്ലേ ഇവിടെ. പക്ഷേ നമുക്ക് 126 യൂണിറ്റ് നമുക്ക് നോർമൽ ലോസ് വന്നില്ലല്ലോ. 36 യൂണിറ്റ് നമുക്ക് എന്താ വന്നത്? ഗെയിൻ അല്ലേ വന്നത്. അപ്പോൾ 10 രൂപ വെച്ച് നമുക്ക് അവിടെ 36 യൂണിറ്റ് ഇൻറ്റു ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഗെയിൻ വന്നില്ലേ. അപ്പോൾ ആ 10 രൂപ വെച്ച് നമ്മൾ എന്ത് ചെയ്യുക? ക്രെഡിറ്റ് ചെയ്യുക. 36 × 10 360. ഇത് ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്യുന്ന എമൗണ്ട് നമ്മൾ ക്യാഷ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് വിൽക്കുക. അതായത് 126-ൽ 36 നമുക്ക് ഗെയിനാണ്, ബാക്കി 90 നമുക്ക് പിണ്ണാക്ക്. ഞാൻ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോർമൽ ലോസ് പറഞ്ഞാൽ നമ്മൾ എന്തൊരു സാധനം ഉണ്ടാക്കുമ്പോഴും അതിലുണ്ടാകുന്ന നോർമലി നമുക്കുണ്ടാകുന്ന നഷ്ടമാണ് നോർമൽ ലോസ്. നമ്മളിപ്പോൾ ഒരു കൊപ്ര, അതായത് തേങ്ങ ഉണക്കി നമ്മൾ കൊപ്ര ആട്ടുമ്പോൾ 100 കിലോ കൊപ്ര ആട്ടി 100 ലിറ്റർ വെളിച്ചെണ്ണ കിട്ടില്ലല്ലോ അല്ലേ? ഒരു 50-60 കിട്ടിയ ബാക്കിയുള്ളത് പിണ്ണാക്കാണ്. ആ പിണ്ണാക്കെന്ന് പറയുന്ന സാധനമാണ് നോർമൽ ലോസ്. അത് വിറ്റാൽ നമുക്ക് പൈസ കിട്ടും, കുറച്ച് പൈസ കിട്ടുള്ളൂ. അതാണ് സ്ക്രാപ്പ് വാല്യൂ. അപ്പോൾ ഈ 90 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള പിണ്ണാക്കാണ്, നമ്മൾ 10 രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പോൾ 900 രൂപ. അത് രണ്ട് സൈഡും ഈക്വലായി പോകും. ഇത് ക്യാഷ് എന്ന് എഴുതണം, കാരണം വിറ്റ് പൈസയാക്കല്ലേ നമ്മൾ ക്യാഷ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നോർമൽ ലോസ് അക്കൗണ്ട് വരയ്ക്കേണ്ടത് കേട്ടോ. അടുത്തത് അബ്നോർമൽ ഗെയിൻ അക്കൗണ്ട് എങ്ങനെ വരയ്ക്കാം? അബ്നോർമൽ ഗെയിൻ നമ്മുടെ ഈ അക്കൗണ്ടിൽ എവിടെ വരുന്നത്? ഡെബിറ്റിലല്ലേ വരുന്നത് അബ്നോർമൽ ഗെയിൻ. അപ്പോൾ ഡെബിറ്റിൽ വരുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ക്രെഡിറ്റിൽ എഴുതുക. എന്തെന്ന് പറയുക? പ്രോസസ്സ് 1 എന്ന് പറയുന്നത് 36 2736 കണ്ടോ? പ്രോസസ്സ് 1 എന്ന് പറയുന്നത് 36 2736. ഇതാണ് അബ്നോർമൽ ഗെയിൻ. പക്ഷേ നമ്മൾ ഇതിൽ നോർമൽ ലോസ് നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ? എത്രയും നോർമൽ ലോസ്? കാരണം നമ്മൾ 36 യൂണിറ്റ് നമുക്ക് നമ്മൾ നോർമൽ ലോസ് ചെയ്യുന്ന വന്നിട്ടുള്ള അബ്നോർമൽ ഗെയിൻ ഇല്ലടാ. അബ്നോർമൽ ഗെയിൻ നമ്മൾ നോർമൽ ലോസിൽ എഴുതിയിട്ടില്ലേ? ആ വന്നിട്ടുള്ള എമൗണ്ട് നേരെ ഓപ്പോസിറ്റ് നമ്മൾ ഡെബിറ്റ് സൈഡിലോട്ട് 36 എഴുതുക, 360 എഴുതുക. കണ്ടോ? ഇവിടെ വന്നിട്ടുള്ള 36 360 എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അബ്നോർമൽ ഗെയിനിലോട്ട് നമ്മളെടുത്ത് എഴുതുക. ഓക്കെ അല്ലേ? എന്നിട്ട് ബാലൻസിങ് ഫിഗർ ഉണ്ടെങ്കിൽ അത് കോസ്റ്റിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. കോസ്റ്റിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ. ഇത്രയേ ഉള്ളൂ അബ്നോർമൽ ഗെയിൻ അക്കൗണ്ട് കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് പഠിച്ച് എക്സാം എഴുതുക. ഈസി ആയിട്ട് ഈ പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ബി കോമുകാർ കോൺട്രാക്ട് കോസ്റ്റിങ്ങും പഠിക്കണം, ബഡ്ജറ്റും പഠിക്കുക. അത് BBAക്കാരും ബഡ്ജറ്റ് പഠിക്കണം കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം എഴുതുക. All the best. Thank you.